Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആമാ, ഇല്ല, ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും കുഴിപ്പുറത്തേക്ക് എത്തും. ആ, ഞാൻ പുറത്താ. അതൊരു ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ജംഗ്ഷനിൽ, അത് മേടിക്കാൻ പോയതാ. പക്ഷെ ആ ചേച്ചി തയ്ച്ചു കഴിഞ്ഞിട്ടില്ല. ആ, എന്നാ ഒരു മിനിറ്റ് ഞാൻ വിളിക്കാവേ.
എടേ, നീ ആ ബാക്കി പുട്ടിനോടുത്ത് കലക്കി വൈ.
ഓ, അത് ഞാൻ നോക്കിക്കോളാളിയാ. നീ എവിടെ നോക്കി കണ്ടൊക്കെ നിക്കണേ?
പിന്നെ ഇതൊക്കെ ഒരു ഹൈറ്റാടാ. എടാ, ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ്.
നീ ഒരുപാട് ചാടല്ല അളിയാ, മനസ്സ് പതർന്ന്.
ഏച്ചി പോടാ ഇവിടുന്ന്. ഇവിടെ എന്റെ കാല് പത്തറാണ്, അപ്പളാ അവന്റെ മനസ്സ്.
ആ നോക്കണേ.
ആ എന്റെ പൊന്നു മെർലിനെ, സത്യമായിട്ട് ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് ഫോൺ എടുത്തതേ ഉള്ളൂ. പിന്നെ നീ വിളിച്ചത് ഞാൻ കാണാതിരിക്കുവോ? ആ, ഞാനങ്ങനെ എടുത്തതാ. ഞാനാ ഞാൻ തന്നെ പണിക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലോട്ടെത്തണ്. പച്ചക്കറി മേടിക്കാൻ വേണ്ടി കയറിയത്. ഏ പണിക്കോ? പിന്നെ പണിക്ക് പോണ്ടേ? നീ നിന്നെ പോലെ മറ്റേ ജനിച്ചപ്പോ വായിൽ സ്വർണ്ണക്കണ്ടിയായിട്ട് ജനിച്ച ടീമല്ലല്ലോ നമ്മള്. ആ ശരി ശരി, ഞാൻ വിളിക്കാം. ആഹാ, ആ ശരി. പാറേ, അപ്പ കുറച്ച് പച്ചക്കറി മേടിച്ചോക്കളെ.
എന്തോന്നത്? ചേട്ടൻ എല്ലാം വാങ്ങിച്ചു, പക്ഷെ എന്റെ മിഠായി മാത്രം വാങ്ങിച്ചില്ല. എന്റെ അടുത്ത് ഒരു ശ്രദ്ധയില്ല ചേട്ടന്.
എന്ത് ചെയ്യാനടാ, മറവിയല്ലടാ. മറവിക്കൊക്കെ നമ്മള് ഒരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്. എന്നാ വെണ്ടയ്ക്ക്
ഹായ് മിഠായി.
എന്നാ ഇരിക്കട്ടെ, ഒന്നുകൂടെ ഉണ്ടായിരുന്നു. ആ എന്നാ ആവശ്യം ആവശ്യം.
കേശോട്ടാ thanks.
ഓ അയ്യോ, welcome.
എന്തോന്ന് ഇവിടെ നിൽക്കുന്നേ? വാ, അകത്തോട്ട് പോവാം. കനകന്റെ തൊഴിലാളി വന്നേ, ഉഴപ്പാളി വന്നേ, ചായ കൊട്.
ആ നീയാണ് മക്കളെ ചേട്ടന്റെ ശരിക്കുള്ള അനിയത്തി. ഡേ എവിടെ? ആ
തീയോടെ ഉഴപ്പാളി.
വന്ന് വന്ന് നമ്മള് ഈ പണിക്ക് കേറാനുള്ളോളം താമസിച്ചാലും ഇറങ്ങണ നേരത്തെ ഇറങ്ങും.
എടാ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടാ, സമയത്ത് ഇറങ്ങാൻ പാടുള്ളൂ.
ഓ പിന്നെ ഇയാള് പറഞ്ഞില്ലെങ്കിൽ നമുക്കറിയില്ല. ഇവിടെ ഉണ്ട് ഇങ്ങോട്ട് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ പണിയെടുത്തു.
എന്താണ്
എന്തടി?
ചേട്ടാ, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
കനകന്റെ ചായ.
കേശുവേ, എത്ര ദിവസം കാണൂടെ ഈ പണി?
ഓ, ഈ സൈറ്റില് പണി ഒരു ഏറെക്കുറെ പത്ത് ദിവസം കാണും. പിന്നെന്തര് വേറെ രണ്ടു മൂന്ന് സൈറ്റിൽ പണി പിടിക്കണം. കോളേജിൽ പോണം, അതാണ് പ്രശ്നം.
டேய் கேசு, tea.
ഓ Hi tea, thank you. സത്യം പറഞ്ഞാലേ ഞങ്ങളത് പണിക്കടയിൽ ചായയുടെ ബ്രേക്ക് എടുത്തില്ല, ടക്കനടിച്ചങ്ങ് തീർത്ത്. എന്നിട്ട് ഇപ്പം പോരാ നേരത്ത് രണ്ടുപേരോട് ഒരു ചായയൊക്കെ മേടിച്ച് കുടിച്ചിട്ടിങ്ങ് വന്നു. അപ്പൊ ഇത് രണ്ടാമത്തെ ചായയാണ്.
എന്തായാലും ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ പോയി കുളിച്ചോണം.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഒരു ദിവസം എത്ര ചായയാടേ?
ആ ഏയ് ചേച്ചി പിടി, ചേച്ചി പിടി. ശിവ മക്കളെ താണ്ടാ, കറക്റ്റ് പറഞ്ഞാല് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയുണ്ട് കണക്കേറ്റിക്കില്ല, എഴുന്നൂറ് രൂപയുണ്ട്. പത്ത് ദിവസം പോയി കഴിഞ്ഞാൽ ഏഴായിരം രൂപ, പിന്നെ അയ്യായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ. കറക്റ്റ് കണക്കാണ് കേട്ടാ. തൊള്ളായിരം രൂപയാണ് കിട്ടിയത്, ഇരുന്നൂറ് രൂപ പോയിരിക്കുന്നു.
ആ,
ഓക്കെ, ചെലവാക്കല്ലേ ചെലവാക്കല്ലേ.
എന്റെ പേര് കേശു എന്നല്ല. ഞാൻ കാശ് കിട്ടിയാലേ ഇടം വരെ നോക്കാണ്ട് ഐസ്ക്രീമും സിപ്പപ്പും ഒന്നും വാങ്ങി കളയൂല.
ഓ പറഞ്ഞോട്ടൊന്നും ഞാൻ മേടിച്ചോണ്ടോ തിന്നണോ നിങ്ങളൊക്കെ തന്നെയല്ലേ?
ഓ, ഫണ്ടിന്റെ കയ്യിൽ സേഫ് ആയിരിക്കും.
സേഫ് ആയിരിക്കണം.
ഉം.
ഉം അത് മതി. എന്ത് ചേച്ചി ഇങ്ങനെ നോക്കണം? ഓ കുറ്റബോധമാണോ? ഏ ഞാൻ പൈസ ചോദിച്ചപ്പോ എനിക്ക് പൈസ തരാൻ പറ്റില്ലെന്ന്. കുഴപ്പമില്ല, ഇനി ശരിക്കും തന്നോളൂ. ചായ
നീയേ നീ ഇപ്പൊ ചെയ്യുന്ന പണി സിമ്പിളാണോ?
ഉം സിമ്പിൾ ആണോന്നാ? ഈസി പീസി കേസ് പറ ചോദിച്ചോട്ടോ സിമ്പിൾ ആണോന്ന്. ചുമ്മാ, അതായത് നമ്മള് പുട്ടിയെടുക്കുന്നു, ബ്ലേഡ് ഇട്ട് രണ്ട് വര, ഭിത്തിയിലിട്ട് രണ്ട് വര, അങ്ങോട്ടൊരു തേപ്പ്, ഫ്രണ്ടിലോട്ടൊരു തേപ്പ്, ബാക്കിലോട്ടൊരു തേപ്പ്, ഫിനിഷ് ചെയ്ത് വിടും, കഴിഞ്ഞു.
അപ്പൊ ഈ മേളിലത്തെ നിലയൊക്കെ ആര് ചെയ്യും?
അതവൻ ചെയ്യും, സിജി ചെയ്യുന്നേ.
യവൻ
ഞാൻ ഈ മാളത്തെ പണിയൊന്നും എടുക്കൂല, നമ്മൾ നൈസിൽ താഴത്തെ പണി മാത്രമല്ലേ ചെയ്യൂ.
ആണല്ലേ?
പിന്നെ ഓ ഓ എവിടെ
എന്നാലേ നാളെ തൊട്ട് പോണ്ട പണിക്ക്.
പണിക്കാ?
ആ എടാ, നീ സ്ഥിരം ഈ പണി ചെയ്യുന്നവനാണെങ്കിൽ കുഴപ്പമില്ല.
അതെന്ത്
ഇത് നീ ആണ്ടിലും കുളത്തിലൊക്കെയല്ലേ പോകത്തുള്ളൂ. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാതെ ഈ അപകടമൊക്കെ വിളിച്ചു വരുത്തണേ?
എന്ത് അപകടം ചേച്ചി പറയണേ? ഞാൻ മുകളിൽ കേറൂല, ഞാൻ താഴെ എന്നുള്ള പണിയേ ഉള്ളൂ. ചില ടച്ച് വർക്കും കാര്യങ്ങൾ മാത്രം.
കള്ളം പറഞ്ഞ ചെകിളടിച്ച് പൊട്ടിക്കും ഞാൻ. ഞാൻ കണ്ടടാ നീ ആ മേളത്തെ നില ആ തുഞ്ചത്ത് ഇത് പണിയെടുക്കണത്. എന്ത് വിശ്വാസം വന്നില്ലേ? കാണിച്ചുതരാം. ദേ ഇത് കണ്ടോ, ഈ തുമ്പത്ത് നിന്നാണ് ഇവൻ പണിയെടുക്കുന്നത്. എന്നിട്ട് പറയാണ് സിമ്പിൾ ആണെന്ന്. കള്ളം പറഞ്ഞാട്ടല്ല.
കേശുടെ മേളെ നിന്ന് പണിയെടുക്കുന്ന.
കേശുവേ, ഇതെന്താന്നാ ഇത്?
അധികം ഹൈറ്റ് ഒന്നുമില്ല, ചെറിയ ഹൈറ്റേ ഉള്ളൂ, രണ്ട് നില.
നീ നിന്റെ ഈ കട തീർക്കാൻ വേണ്ടിട്ടല്ലേ ഈ പണിയൊക്കെ ചെയ്യുന്നേ? അത് ഞാൻ തന്നോളാം, നീ നാളെ തൊട്ട് പോണ്ട. ഞങ്ങക്ക് നീയേ ഉള്ളൂ.
എന്ത് അല്ലേ ചേച്ചി, ഇതേപോലെ എത്ര പേര് പണിയെടുക്കണേ?
എന്ത് ആ പണിയെടുക്കുന്നുണ്ട്, പക്ഷെ അവരൊക്കെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പണിയെടുക്കണത്. നീ അങ്ങനെയായിരുന്നാ? ഇവിടെ ഒരു കയറ് പോലും ഇല്ല പിടിക്കാൻ.
ചേച്ചി
നീ എനിക്ക്
ഏയ് അയ്യ, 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 ഇഞ്ചി, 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 ഇഞ്ചി. ശരി, സമ്മതിച്ച്. ഞാൻ റിസ്ക് എടുത്ത് തന്നെ പണിയെടുത്ത്. പക്ഷെ ഇതൊക്കെ ഒരു വലിയ റിസ്ക് ആണോ? ഏ എത്രയോ പേരുണ്ട് ഇതേപോലെ പണിക്ക് പോണവര്, എന്തൊക്കെയോ കഷ്ടതകൾ സഹിച്ച് പണിക്ക് പോകുന്നവര്. ചേച്ചി എല്ലാവരും ഇതേപോലെ സേഫ്റ്റി ബെൽറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കണേ. ഏ ചിലവർ അതിലെ അപകടം പിടിച്ച് എത്രയോ ബ്ലേഡിൻ്റെ ഇടയിൽ കൈയേറ്റുന്നുണ്ട്. ചേച്ചി ചേച്ചി അവരുടെയൊക്കെ വീടിന് അവർ മാത്രമേ കാണുള്ളൂ.
പറ കേക്കാം.
അതേപോലെ തന്നെ ഇപ്പൊ ചേച്ചി പറഞ്ഞേ നമ്മുടെ വീടിന് ഞാൻ മാത്രമേ ഉള്ളൂന്ന്. അപ്പൊ അവര് ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? അവരിത്രയും ധൈര്യമായിട്ട് ഓരോരോ പണികൾ ചെയ്യില്ലേ ചേച്ചി? അപ്പൊ ഞാൻ ചുമ്മാ ഇങ്ങനെ വീട്ടിൽ കയറി കുത്തിയിരുന്ന് കഴിഞ്ഞാ അവർ മൊണ്ണയായി പോവില്ലേ? ഏ ചേച്ചിയുടെ അനിയൻ മൊണ്ണയാണോ? പറയേച്ചി, ചേച്ചിയുടെ അനിയൻ മൊണ്ണയാണോ? അല്ലല്ല. ഏ ചെറിയ ചെറിയ റിസ്ക് ഒക്കെ എടുത്താലേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂന്ന്.
ചെറിയ ചെറിയ റിസ്ക് ഒക്കെ എടുക്കാം, പക്ഷെ ഈ ജീവൻ വെച്ചുള്ള റിസ്ക് ഉണ്ടല്ലോ, അത് വേണ്ട.
ഉം. അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ സേഫ്റ്റി വേണം അല്ലേ?
ആ ആ.
ഏ ഉറപ്പായിട്ടും കാണൂല്ലേ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.